പാവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് കമലാമ്മ പഴയ രീതികൾ തന്നെയാണ് ഇവിടെയും പ്രാവർത്തികമാക്കുന്നത്. വേദയുടെ റൂമിൽ നിന്നും 3 മാസത്തേക്ക് വിക്രമിനോട് മാറിക്കിടക്കാൻ പറയുന്നുണ്ട്. വിക്രമിന് ഇത് ഒട്ടും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല, ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ വേദയോട് കെഞ്ചുന്നുണ്ട് വിക്രം, ഒരേ ഒരു ദിവസത്തേക്ക് നിന്നോടൊപ്പം എനിക്ക് കിടക്കാനുള്ള പെർമിഷൻ നീ അമ്മയോട് വാങ്ങിക്കണമെന്ന് പറയുന്നു. പക്ഷേ വേദ പറയുന്നുണ്ട്, അമ്മ എന്നെ കൊന്നുകളയും, സമ്മതിക്കത്തില്ല എന്ന് പറയുന്നു. ഉടനെ തന്നെ ചേട്ടന്മാരുടെ കാല് പിടിക്കുകയാണ് വിക്രം. ഈ വിശേഷത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ വേദ പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം വിക്രം അറിഞ്ഞു. അങ്ങനെ സന്തോഷത്തിലിരിക്കുന്ന സമയത്ത് അന്ന് രാത്രി തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. വേദയ്ക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവൾക്ക് ഫ്രൂട്ട്സ്, പ്രത്യേകം ഫ്രൂട്ട്സ് ഒരു ഭാഗത്ത് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് ശ്രീജ. മാറിയിരുന്ന് കഴിക്കുകയാണ്. ഇതിൻ്റെ സ്മെല്ല്, ഭക്ഷണത്തിൻ്റെ സ്മെല്ലോ ഭക്ഷണമോ ഒന്നും വേദയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരും ടേബിളിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം കഴിച്ച് എഴുന്നേൽക്കുകയാണ്. വേദയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. വേദയോട് പറയുന്നുണ്ട്, വേദേ ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് നീ റൂമിലേക്ക് വാ എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ വരത്തില്ല, പ്ലീസ് എടി, ഞാൻ പറയുന്നത് കേൾക്ക്, എനിക്ക് നിന്നോട് ഒരുപാട് സംസാരിക്കാനുണ്ട്, പ്ലീസ് വേദേ, ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്, നീ പെട്ടെന്ന് കഴിച്ചിട്ട് റൂമിലേക്ക് വാ. ഞാൻ വരത്തില്ല വിക്രം, അമ്മ എന്നെ കൊന്നു കളയും, ദേ അമ്മ നോക്കുന്നുണ്ടെന്ന് പറയുന്നു. പ്ലീസ് എടി പ്ലീസ്, ഒരേ ദിവസത്തേക്ക് എന്ന് പറയുന്നു. കെഞ്ചുവാണ് വിക്രം. പറ്റത്തില്ല പറ്റത്തില്ല നീ പോ എന്ന് പറയുമ്പോഴേക്കും അപ്പുറത്ത് രണ്ട് ചേട്ടന്മാരും നിന്ന് വിക്രമിനെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ചമ്മുന്നുണ്ട് വിക്രം. എന്താടാ അവിടെ ഒരു ഗൂഢാലോചന എന്ന് ചോദിക്കുകയാണ് വിശ്വം. ഏയ് ഒന്നുമില്ല ചേട്ടാ. പിന്നെ ഒന്നുമില്ലാതെയാണോ നീ അവിടെ നിന്ന് അവളോട് കുറുകുറു എന്ന് പറയുന്നത്, ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പെട്ടെന്ന് തന്നെ ചേട്ടന്മാരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്താടാ അവിടെ, നീ എന്താടാ അവളോട് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല ചേട്ടാ, ഞാൻ നിങ്ങളുടെ ഒരേ ഒരു അനിയനല്ലേ, എൻ്റെ വിഷമം നിങ്ങൾക്കല്ലേ കാണാൻ കഴിയത്തുള്ളൂ. അതിന് നിനക്കെന്താടാ ഇത്ര വലിയ വിഷമം, നീ ഇപ്പൊ സന്തോഷിച്ച് നിൽക്കേണ്ട കാര്യമല്ലേ, സമയമല്ലേ, നീ ഒരു അച്ഛനാവാൻ പോകുന്ന നിമിഷമല്ലേടാ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, അതിന് എൻ്റെ സന്തോഷം അത് അറിയിക്കാൻ, അവളോട് പറയാനും അവളോട് അറിയിക്കാനും എനിക്ക് കഴിയുന്നില്ലല്ലോ. ഒരേ ഒരു ദിവസത്തേക്ക് നിങ്ങൾ എങ്ങനെയെങ്കിലും വേദയുടെ റൂമിൽ കിടക്കാൻ, എനിക്ക് കിടക്കാനുള്ളൊരു പെർമിഷൻ നിങ്ങൾ വാങ്ങിച്ചു തരണം. ദേ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ഒരു നിമിഷമാണിത്. അവളോട് ഒരുപാട് സംസാരിക്കാനും അവളെ താലോലിച്ചുറക്കാനുമുള്ള ഒരു നിമിഷം എനിക്ക് ഉണ്ടാക്കി തരണം നിങ്ങൾ. ദേ നിങ്ങളുടെ കാല് പിടിക്കാൻ ഞാനെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വിശ്വം പറയുന്നുണ്ട്, നാണമില്ലല്ലോടാ നിനക്ക് ഞങ്ങളോട് ഇങ്ങനെ കെഞ്ചാൻ വേണ്ടി. ദേ അമ്മ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾക്കാർക്കും അതിനെതിര് പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അമ്മ ഞങ്ങളെ ചട്ടിയിലിട്ട് വറക്കും. നിനക്ക് അമ്മയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. അപ്പോഴേക്കും നമ്മുടെ വിക്രം കരച്ചിൽ വരുന്ന പോലെയൊക്കെ അഭിനയിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പ്ലീസ് ചേട്ടന്മാരെ, എൻ്റെ പൊന്നു ചേട്ടന്മാരല്ലേ, നിങ്ങളുടെ ഒരേ ഒരു അനിയനല്ലേ ഞാൻ, എനിക്ക് വേണ്ടി നിങ്ങൾ എന്നല്ലേ സംസാരിക്കാനുള്ളൂ.
നിങ്ങളല്ലേ എൻ്റെ വേദന മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഒരേ ദിവസത്തേക്ക് മതി. ഉടനെ വിശ്വം പറയുന്നുണ്ട്, നിന്റെ ഈ വാക്കും കേട്ട് ഞങ്ങൾ അമ്മയോട് പെർമിഷൻ വാങ്ങിച്ചു തന്ന് നീ അവിടെ പോയിട്ട് വെറുതെ ഇരിക്കുവാടാ. ഇല്ലല്ലോ, അവിടെ പോയി റൂമിൽ ചെന്ന് വല്ലതൊക്കെ സംഭവിച്ചാലേ അതിനുള്ള പഴിയും അമ്മയുടെ കയ്യിൽ നിന്ന് ഞങ്ങളായിരിക്കും കേൾക്കേണ്ടത്. പറ്റത്തില്ല മോനെ, പറ്റത്തില്ല. നിന്റെ അഭിനയമൊന്നും ഞങ്ങളുടെ കയ്യിൽ വേണ്ട എന്ന് വിശ്വം പറയുന്നുണ്ട്. ഇല്ല ചേട്ടാ, ഇല്ല, സത്യമായിട്ടും എൻ്റെ ഈ ചൂണ്ടുവിരൽ പോലും വേദിയുടെ ദേഹത്ത് തൊടത്തില്ല, പറ്റത്തില്ല. പ്ലീസ് ചേട്ടാ, നിങ്ങളാണേ സത്യമെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവരുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാണ്. ഒരേ ഒരു ദിവസത്തേക്ക് അമ്മയോട് എങ്ങനെയെങ്കിലും സംസാരിക്കാൻ നിങ്ങൾ ഒരു ദിവസത്തേക്കുള്ള പെർമിഷൻ മേടിച്ചതാ എന്ന് പറഞ്ഞ് കെഞ്ചുന്നുണ്ട്. വീണ്ടും വീണ്ടും കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ് വിക്രം. അപ്പോഴേക്കും വിനയം പറയുന്നുണ്ട്, ദേ നീ ഞങ്ങളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യത്തില്ലേ, നിന്റെ സത്യം ചെയ്യല്ലേ, നിന്റെ സ്വഭാവം ഞങ്ങൾക്ക് അറിയാവുന്നതാ. എടാ, ചെറുപ്പത്തിൽ എത്ര തവണ ഞാൻ നിന്നോട് കെഞ്ചിയിട്ടുണ്ട്, എനിക്ക് തനിയെ കിടന്നുറങ്ങാൻ പേടിയാടാ, നീയൊന്ന് എനിക്ക് തുണവാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എത്ര തവണ നിന്നെ എന്നോടൊപ്പം ഉറങ്ങാൻ വിളിച്ചിട്ടുണ്ട്. അന്ന് നീ സമ്മതിച്ചിട്ടുണ്ടോ? ഒരു ദിവസമെങ്കിലും എന്നോടൊപ്പം വന്ന് കിടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അതിന് നീ ചെറുപ്പത്തിൽ പായിൽ മുള്ളുന്ന സ്വഭാവം ഉണ്ടായിരുന്നില്ലടാ, അതുകൊണ്ടല്ലേ നിന്നോടൊപ്പം ഞാൻ വന്ന് കിടക്കാത്തതെന്ന് പറയുമ്പോഴേക്കും വിനയൻ ചമ്മുന്നുണ്ട്. മതി മതി, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നിർത്തിയേക്ക് എന്ന് പറയുവാണ്. പ്ലീസ് പ്ലീസ് ചേട്ടന്മാരെ, പ്ലീസ്, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എൻ്റെ വേദന നിങ്ങൾ മനസ്സിലാക്കണം. ദേ പ്ലീസ് നിങ്ങളൊന്ന് അമ്മയോട് സംസാരിക്കുക എന്നിങ്ങനെ പറഞ്ഞ് കാലിൽ വീഴുവാണ്. ഇതെല്ലാം നമ്മുടെ കമലാമ്മ അപ്പുറത്ത് നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നതെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷേ അമ്മ ഇവരാരും കണ്ടിട്ടില്ല. വിക്രം അവരുടെ കാലിലങ്ങ് വീണ് കിടക്കുകയാണ്. കാല് പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പ്ലീസ് പ്ലീസ് എന്നിങ്ങനെ കെഞ്ചുന്നത് കണ്ടിട്ട് അവർ രണ്ടാളും എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിച്ച് നോക്കാം എന്ന് വിശ്വവും വിനയും പറയുവാണ്. അപ്പോഴേക്കും വിക്രമിന് സന്തോഷമാവുന്നുണ്ട്. ഓ thanks thanks എന്നിങ്ങനെ പറയുകയാണ് തൊഴുതു നിന്നിട്ട്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ദേ അമ്മയോട് ഞങ്ങൾ സംസാരിക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ, പെർമിഷൻ മേടിച്ചു തരാമെന്നൊന്നും പറയുന്നില്ല. അമ്മയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ, അമ്മ സമ്മതിക്കുമോ എന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ല, എന്തായാലും ഞങ്ങൾ പറഞ്ഞു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് ചെല്ലുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കമലാമ്മ മരുമക്കളോട് സംസാരിക്കുന്നുണ്ട്. 2 ദിവസമായി ഇങ്ങനെ റൂമിൻ്റെ ജനലിൽ ആരോ വന്ന് തട്ടുന്നു. ഉറങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോഴേക്കും ശ്രീജയും പറയുന്നുണ്ട്, അതെ അമ്മേ, എൻ്റെ റൂമിലും അങ്ങനെ സംഭവമുണ്ടായി, ഞാനും കേട്ടു. അപ്പോൾ നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ കേട്ടില്ലല്ലോ അമ്മേ, അതെന്താ സംഭവം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, എല്ലാവരും അടുത്ത വീട്ടിലുള്ളവരെല്ലാവരും പറയുന്നുണ്ട് രാത്രിയായാൽ കള്ളന്മാരുടെ ശല്യമുണ്ടെന്ന്.
വല്ലാത്ത ശല്യമാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതും നന്ദിനിക്ക് പേടിയാവുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, അയ്യോ അമ്മേ, ഇനി എന്താ ചെയ്യുക, എനിക്ക് പേടിയാവുന്നു കേട്ടോ, അമ്മ എന്തിനാ ഇപ്പോൾ ഇതൊക്കെ പറയാൻ നിൽക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും മാഷും പറയുന്നുണ്ട്, എന്തിനാ കമലം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രാത്രിക്ക് പറയുന്നത്? ദേ ഒരു പെണ്ണ് ഇങ്ങനെയുള്ള സമയത്ത്, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ലെന്ന് നിനക്കറിയാവുന്നതല്ലേ, നീ എന്തിനാ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഈ രാത്രിക്ക് സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ആരെയും പേടിപ്പെടുത്താൻ വേണ്ടിയല്ല സംസാരിക്കുന്നത്, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും നന്ദിനിക്ക് പേടിയാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഇവരെല്ലാവരും മൂന്ന് പേരും എൻ്റെ റൂമിൽ കിടക്കട്ടെ, മാഷ് ഇവരെ പയ്യന്മാരോടൊപ്പം ഇവിടെ ഹാളിൽ വന്ന് കിടക്കുമെന്ന് പറയുന്നു. കമാഷ് അതിനോട് അനുകൂലിക്കുന്നുണ്ട്, ശരി അങ്ങനെ തന്നെ ചെയ്തേക്കാം. അപ്പോഴേക്കും വിക്രം ആകെ പേടിച്ച് എന്തെന്നാ പറയുക, ചേട്ടന്മാരോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടി അങ്ങനെ ഹാളിലേക്ക് വരുന്ന സമയത്താണ് ഇത് കേൾക്കുന്നത്. വിക്രം ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുവാണ്. കമലാമ്മയോട് പറയുന്നുണ്ട്, അല്ല അമ്മേ, ഞാനും അതാ പറഞ്ഞത്, വേദയ്ക്ക് പേടിയുണ്ടാവും, വേദയ്ക്ക് പേടിയുണ്ടെങ്കിലേ എന്നോടൊപ്പം റൂമിൽ കിടക്കട്ടെ എന്ന് വിക്രം പറയുന്നുണ്ട്. അതങ്ങ് കേട്ടതും കമലാമ്മ പറയുന്നുണ്ട്, നീ പോയി പണി നോക്കടാ, നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്, ഇവരോടൊപ്പം ഇവിടെ കിടക്കാൻ പറഞ്ഞില്ലേ, വേദയുടെ കാര്യം നീ അന്വേഷിക്കേണ്ട കാര്യമില്ല, ഇപ്പം ഞാൻ നോക്കാനുണ്ട് അവളുടെ കാര്യങ്ങൾ, ഞാൻ ഭദ്രമായി തന്നെ അവൾ എന്നോടൊപ്പം കിടക്കട്ടെ, ഞാൻ അവളുടെ കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുവാണ്. അപ്പോഴേക്കും വിക്രമിന് ആകെ വിഷമാവുന്നുണ്ട്. വിക്രം ഒരു ശോകഗാനമൊക്കെ പാടി റൂമിലേക്ക് പോവാണ്. ഇത് കണ്ടിട്ട് അച്ഛനൊന്നും മനസ്സിലാവുന്നില്ല. മാഷിങ്ങനെ എന്താ ഇവൻ ഈ നേരത്ത് ഇമ്മാതിരി പാട്ടൊക്കെ പാടുന്നത്, എന്തായാലും പാടുവാണ്, നല്ല വല്ല പാട്ടും പാടിക്കൂടെ ഇവന് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് കമലാമ്മയ്ക്കും ഒക്കെ ചിരി വരികയാണ്. കമലാമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. വിക്രമനെ മാറ്റിക്കിടത്താൻ വേണ്ടി കമലാമ്മ ഒരു കള്ളൻ്റെ കഥ ഉണ്ടാക്കി പറഞ്ഞത് തന്നെയാണ്. ശ്രീജയും കമലാമ്മയും ഒത്തു ഉണ്ടാക്കുന്ന ഒരു കഥയാണിത്. വിക്രമിൻ്റെ പോക്ക് കണ്ട് നമ്മുടെ വേദയും ഇരുന്ന് ചിരിക്കുന്നുണ്ട്. പിറ്റത്തെ രാവിലെ ശ്രീനിവാസൻ സാറിൻ്റെ മകളും അവൾ സ്നേഹിക്കുന്ന പയ്യനും കൂടി അമ്പലത്തിലേക്ക് വരുവാണ്. ആ പയ്യനിങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അമ്പലത്തിലേക്ക്, ഞാൻ നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്, അതിന് പറ്റിയ സ്ഥലം അമ്പലമാണോ, ഇവിടെ പ്രാർത്ഥിക്കാനല്ലേ വരുന്നത്, നമുക്ക് വല്ല ബീച്ചിലേക്കോ വേറെ വല്ല സ്ഥലങ്ങളിലേക്കോ ഒക്കെ പോവാം എന്നിങ്ങനെ പറയുമ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, അത് അങ്ങനെ പോവാൻ പറ്റത്തില്ല, എൻ്റെ അച്ഛൻ അവിടെയെല്ലാം എൻ്റെ അച്ഛൻ വരും, എൻ്റെ അച്ഛനെ പറ്റി നിനക്ക് അറിയാഞ്ഞിട്ടാ, ശ്രീനിവാസൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇവിടെ പേര് കേട്ട ആളാ, ഒരു കാര്യം എവിടെ എന്നെ കണ്ടാലും അവരെല്ലാം തിരിച്ചറിയും, എൻ്റെ അച്ഛൻ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് നീ പറയുന്നതൊക്കെ, അമ്പലത്തിലേക്ക് ഒരിക്കലും അച്ഛൻ വരത്തില്ല, അതെനിക്ക് ഉറപ്പാ, എന്തായാലും നീ സംസാരിച്ചോ, എന്നോട് സംസാരിക്കാനുള്ളതെല്ലാം നിനക്ക് സ്വസ്ഥമായിരുന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കാം, എന്തായാലും നമുക്ക് ആദ്യം പ്രാർത്ഥിച്ചിട്ട് വരാം എന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും ചെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ മകളുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ശ്രീനിവാസനും കൂട്ടരും അങ്ങോട്ടേക്ക് വരുവാണ്. ആരെയോ കാണാൻ വേണ്ടി വരുന്ന വരവാണ്, തിരഞ്ഞുകൊണ്ടുള്ള വരവാണ്. ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആരോ ഇൻഫോം ചെയ്തതിനനുസരിച്ച് തിരഞ്ഞുകൊണ്ട് വരുവാണ്. എന്നാൽ പെട്ടെന്നാണ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ശ്രീനിവാസൻ സാറിനെ മകള് കാണുന്നത്. ആ പയ്യൻ്റെ കൈ പിടിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് ഒളിച്ചു നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ശ്രീനിവാസൻ സാറിൻ്റെ ആളുകൾ തിരഞ്ഞു നടക്കുന്നുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല. പെട്ടെന്ന് അവരെ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ മകളും ഇവനും കൂടെ വളരെ പേടിക്കുന്നുണ്ട് അച്ഛനെ കണ്ടതും. അങ്ങനെ ശ്രീനിവാസനും അവിടെ നിന്ന് പോകുന്നുണ്ട്. നമുക്കും ഇനി ഇവിടെ നിൽക്കണ്ട, പെട്ടെന്ന് ഇവിടെ നിന്നും ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അമ്പലത്തിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. രാധയും പരമുവും നമുക്കൊരു കാപ്പി കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കാപ്പി കുടിക്കാൻ കയറുവാണ്. അങ്ങനെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധ പരമുവിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ കണ്ടു, നിന്നെ പരിചയപ്പെട്ടു, ഇന്റിമസിയായി ഇങ്ങനെ പെരുമാറുന്നു നിന്നോട്. നീ ആരാണെന്നോ എവിടെ നിന്ന് വരുന്നുവെന്നോ ഒന്നും എനിക്കറിയത്തില്ല. നിന്റെ പേര് പരമുവാണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. നിന്റെ നാടെവിടെയാ എന്ന് ചോദിക്കുകയാണ്. ഉടനെ പരമു പറയുന്നുണ്ട്, ഞാൻ ബോംബെക്കാരനാ. അതങ്ങ് കേട്ടതും രാധയ്ക്ക് വളരെ സന്തോഷാവുകയാണ്. നീ ബോംബെക്കാരനാണോ, അത് കൊള്ളാലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് ചായ കുടിക്കുകയാണ്. പിന്നീട് ചോദിക്കുന്നുണ്ട്, ബോംബെക്കാരനാണെന്ന് മനസ്സിലായ ഇപ്പോൾ, പക്ഷേ നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്താ നിന്റെ വിശേഷങ്ങൾ, ഇതൊക്കെ പറയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പരമു പറയുന്നുണ്ട്, അത് എൻ്റെ കുട്ടിക്കാലമായാലും എൻ്റെ വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് നിന്നോട് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത് അത്ര നല്ല വിശേഷങ്ങളൊന്നുമല്ല, കേൾക്കാൻ ഒട്ടും രസമില്ലാത്തതാണ്. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കണ്ട, നീ വേറെ വല്ലതൊക്കെ ചോദിക്കെന്ന് പറയുന്നുണ്ട്. അതെന്താ ഇത്രയ്ക്ക് മോശം വിശേഷങ്ങളാണോ നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട് പരമു. ശരി, എന്നാൽ ഞാൻ ചോദിക്കുന്നില്ല, നമുക്ക് കാപ്പി കുടിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രം അതിലെ വരുന്നത്. വിക്രമാണെങ്കിൽ രാധയെ കണ്ടതും അവിടെ വണ്ടി നിർത്തി രാധയും പരമുവിനെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമുവിനോടൊപ്പം രാധയെ കണ്ടതും വിക്രം ആകെ പഴയ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമു വിക്രമിനോടും പണ്ട് പറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പോൾ അടിപിടിയെല്ലാം നിർത്തി വടിവാളെല്ലാം ഉപേക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ നീ എനിക്ക് എതിരാളിയല്ല. വളരെ ശക്തമായ ഒരു എതിരാളിയോട് എതിർക്കുമ്പോഴാണ് എൻ്റെ വിജയം എനിക്ക് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ആ പഴയ വിക്രമാക്കി തീർക്കും. നിന്റെ കൈ കൊണ്ട് നീ വാളോ കത്തിയോ തോക്കോ ഒക്കെ എടുപ്പിക്കും ഞാൻ. എന്താ ഇത് ഈ പരമുവാണ് പറയുന്നതെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടുണ്ട് വിക്രമിനെ. അതങ്ങ് ഓർക്കുകയാണ് വിക്രം.
എല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാധ വിക്രമിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വിക്രമിനെ ഒന്ന് വേദനിപ്പിക്കാൻ വേണ്ടി രാധ പെട്ടെന്ന് തൻ്റെ കണ്ണിൽ കരട് പോലെ പോയതുപോലെ അഭിനയിക്കുകയാണ്. പരമു പരമു, നീ എൻ്റെ കണ്ണിലെന്തോ പോയി, ഒരു പൊടിയാണെന്ന് തോന്നുന്നു, നീ ഒന്ന് നോക്കിയേ, ഒന്ന് ഊതിക്കാട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു കണ്ണിൽ ഊതുമ്പോൾ രാധ പറയും മറ്റേ കണ്ണിൽ പൊടിയുണ്ടെന്ന്. അങ്ങനെ രണ്ട് കണ്ണിലും രാധ പരമു ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഊതൽ നിർത്തുമ്പോൾ രാധ വീണ്ടും പറയും, ഇതേ ഈ കണ്ണിൽ വീണ്ടും ഉണ്ട് വീണ്ടും എന്ന് പറയുമ്പോൾ പരമു രാധയുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, രാധേ നിന്റെ കണ്ണ് കടൽ പോലെയാണല്ലോ തിളങ്ങുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ രാധ ഇതൊന്നും കേൾക്കുന്നില്ല. വിക്രം താൻ ഈ കാണിക്കുന്നതൊക്കെ കാണുന്നുണ്ടോ എന്ന് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. പരമുവും രാധയും ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് വിക്രമിന് ഒരുപാട് വിഷമാവുന്നുണ്ട്. പരമു വളരെ റൗഡിയാണെന്നുള്ള വിവരം വിക്രമിന് മാത്രമല്ലേ അറിയത്തുള്ളൂ, രാധ ഇതറിയുന്നില്ലല്ലോ. ആ ഒരു വിഷമത്തിലാണ് വിക്രം. ഇതങ്ങ് കാണുന്ന സമയത്ത് വിക്രം വണ്ടിയെടുത്ത് പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നുണ്ട്.